തുടർച്ചയായി അപകടങ്ങൾ സംഭവിക്കുന്ന വട്ടമല പ്രദേശത്ത് ക്രാഷ് ഗാർഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ കരുവാരകുണ്ടിലെ സി പി എമ്മും ഡിവൈഎഫ്ഐയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് youth Congress. അടിയന്തര പ്രാധാന്യമുള്ള വിഷയമെന്ന നിലയ്ക്ക് M L A A P Anilkumar പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടും പഞ്ചായത്തിൽ നിന്നുള്ള എൻ ഒ സിക്ക് നാളിതുവരെ ഒരു മറുപടി പോലും നൽകാൻ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. പഞ്ചായത്ത് ഭരണവും സംസ്ഥാന ഭരണവും ഒരുമിച്ച് കയ്യിലുണ്ടായിട്ടും നാളിതുവരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പദ്ധതിയും കരുവാരകുണ്ടിൽ നടപ്പിലാക്കാൻ സി പി എം ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുമില്ല.
നിരന്തരമായി അപകടം സംഭവിക്കുന്ന വട്ടമല പ്രദേശത്തെ ക്രാഷ് ഗാർഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കരുവാരകുണ്ടിലെ സി പി എമ്മും ഡിവൈഎഫ്ഐയും സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അപവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താനാണ് youth Congress ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിക്ക് എൻ ഒ സി കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഈ പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കൂ എന്നിരിക്കെ കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിന് കരുവാരകുണ്ട് പഞ്ചായത്തിലേക്ക് ഈ ഓഫീസിൽ നിന്ന് മെയിൽ അയച്ച കോപ്പിയാണിത്. ഈ കോപ്പിക്ക് ഈ ഫെബ്രുവരി ആറാം തീയതി ആയിട്ടും ഇതുവരെ ഒരു റിപ്ലൈ പോലും കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൽകിയിട്ടില്ല എന്നിരിക്കെ കരുവാരകുണ്ടിലെ ഡിവൈഎഫ്ഐയും സി പി എമ്മും കള്ളപ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എൻ ഒ സി കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഇത്തരം അടിയന്തര സാഹചര്യത്തിൽ ചെയ്തു തീർക്കേണ്ട ഒരു വർക്കായിട്ട് പോലും ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു മെല്ലപ്പോക്ക് നയമാണ് ഉണ്ടാവുന്നത്. ഇ- ഇതൊക്കെയാണ് വസ്തുത എങ്കിൽ പോലും ഭരണസമിതി, അതായത് C P M C P എമ്മും ഡിവൈഎഫ്ഐയും ജനങ്ങളെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഇത് വളച്ചൊടിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ ഈ വിഷയവുമായി ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്.
രണ്ട് ടേം സംസ്ഥാന ഭരണവും പഞ്ചായത്ത് ഭരണവും ഒരുമിച്ചുണ്ടായിട്ടും നാളിതുവരെയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ സി പി എമ്മിനോ എൽ ഡി എഫ് ഭരണസമിതിക്കോ കഴിഞ്ഞിട്ടില്ല. അവരുടെ വാഗ്ദാനങ്ങളിൽ പറഞ്ഞ K S E B sub station ഇതുവരെ നമുക്കാർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഫയർ സ്റ്റേഷൻ ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. എന്തിനു പറയുന്നു, ഇരുപത് ഞങ്ങൾക്ക് ഭരണം കിട്ടിയ ഇരുപത്തിനാല് മണിക്കൂർ തന്നാൽ, ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ഞങ്ങൾക്ക് ഭരണം തന്നാൽ ചിറക്കൽ മണൽ ഞങ്ങൾ മാറ്റാന്ന് പറഞ്ഞ ഭരണസമിതി ഒരിക്കലും തുടങ്ങിയിട്ട് നാല് വർഷമായി. ആ മണൽ അതുപോലെ അവിടെ കിടക്കുകയാണ്. എന്തിന് ഇവരെ ഭരണ നേട്ടം കാണുന്നതിന്, ഭരണത്തിന്റെ മേന്മ കാണുന്നുണ്ടെങ്കിൽ എക്കോ വില്ലേജിൽ പോയി നോക്കിയാൽ മതി. എൽ ഡി എഫ് എങ്ങനെ ഭരിച്ചു, യു ഡി എഫ് എങ്ങനെ ഭരിച്ചു എന്നറിയാണ്. യു ഡി എഫ് കാലത്ത് ഒരുപാട് ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരുന്ന എക്കോ വില്ലേജിൽ നിന്ന് കാടും കൊന്തയും പിടിച്ചിട്ട് ബോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഒരു സാധാരണ കുട്ടികൾക്ക് പോലും അതിനുള്ളിൽ കിടക്കാൻ പറ്റാത്ത കോലത്തിലാക്കി മാറ്റി. ഒരു ഫണ്ടും പഞ്ചായത്തോ ഇടതുപക്ഷ ഗവൺമെന്റോ അതിന് ഇതുവരെ വെച്ചിട്ടില്ല.
അങ്കണവാടി കുട്ടികൾക്ക്, നാഗത്താംകുന്ന് അങ്കണവാടി കുട്ടികൾക്കില്ല കുടിവെള്ളം മുടങ്ങിയിട്ട് മാസങ്ങൾ ഏറെയായി, ഇതുവരെ ഫണ്ട് വെച്ചിട്ടില്ല. പഞ്ചായത്തിൽ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഫണ്ടില്ല എന്നാ. ഒരുപാട് റോഡുകൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ തകർന്ന് നടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ സാധാരണക്കാർ ചെന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ ഫണ്ടില്ല. അവർക്ക് സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കാനൊന്നും ഫണ്ടില്ല. പഞ്ചായത്തിനും പഞ്ചായത്തിന് പുതിയ വണ്ടി വാങ്ങാൻ അവർക്ക് ഫണ്ടുണ്ട്, പഞ്ചായത്തിന് എ സി വാങ്ങാൻ ഫണ്ടുണ്ട്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ പഞ്ചായത്തിൽ ഇപ്പൊ എ സി അല്ല വേണ്ടത്, പഞ്ചായത്തിൽ ഓരോ റൂമിലും സി സി ടി വി വെക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ ഭരണ കോട്ടങ്ങൾ ജനങ്ങളിൽ എത്തി എത്തിക്കാതിരിക്കാനാണ് എൽ ഡി എഫും സി പി എമ്മും ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
പ്രസിഡന്റ് ജിനേഷ് എന്ന കുട്ടൻ, വൈസ് പ്രസിഡന്റ് അൻസാർ കൈപ്പുള്ളി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി സജ്നു ത അലീം, youth Congress മണ്ഡലം സെക്രട്ടറി സലാം വഹാബ് എന്നിവർ സംസാരിച്ചു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.